കുടുംബത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ആ പരിചയപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ചില പ്രധാന പ്രതികരണങ്ങളിലേക്ക് കൂടി പോകണം. മനോജ് എബ്രഹാമിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്, ആ പ്രതികരണത്തിലേക്ക് പോകാം. അതിനു മുൻപ് ഞാനൊരു കുടുംബത്തെ പരിചയപ്പെടുത്താം. Hello, good morning, happy Easter.
Happy Easter.
Happy Easter മോളെ.
വന്നാട്ടെ, ഇരുന്നാട്ടെ,
വന്നാട്ടെ ഇരുന്നാട്ടെ അല്ലേ?
ഇരുന്നാട്ടെ.
സുകുമാരൻ്റെ ഡയലോഗാ പണ്ടത്തെ അല്ലേ?
ഒരു ചെറിയ
ഒരു ചെറിയ കൂടെ ഉണ്ടാവും അല്ലേ? ഇതാരാണ് എന്ന് ഞാൻ പരിചയപ്പെടുത്താം. സ്വയം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പേര് ടോജോ.
എൻ്റെ പേര് ടോജോ എന്നാണ്.
പേര് ഹെലൻ.
ഹെലൻ. സാര.
ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ ഓർമ്മിക്കുന്നത്, എമ്പുരാൻ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ബംഗളൂരുവിലെ ഒരു കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായിട്ടും അന്ന് അവധി കൊടുത്ത് സിനിമ കാണാൻ പോകാൻ വേണ്ടിയിട്ട് അവരെ വിട്ടു. അത് വലിയ വാർത്തയായിട്ട് മാറി. ആ കോളേജിൻ്റെ പേരെന്താ?
ഗുഡ് ഷെപ്പേർഡ് എന്നാണ് കോളേജിൻ്റെ പേര്.
ആ ഗുഡ് ഷെപ്പേർഡ് എന്ന കോളേജിൻ്റെ ആരാ താങ്കൾ?
മാനേജിങ് ഡയറക്ടറാണ്.
അതാണ് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം കോളേജാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസ് ഡേയിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇങ്ങനെയുള്ള MD-മാരൊക്കെ ഞങ്ങൾ പഠിച്ച സമയത്ത് കോളേജിലുണ്ടായിരുന്നെങ്കിലും ഉണ്ടായിരുന്നുണ്ടല്ലോ. മണിച്ചിത്രത്താഴ് അല്ലേ, ആര്യൻ, ആറാം തമ്പുരാൻ അല്ലേ, അങ്ങോട്ട് ലൂസിഫർ, എല്ലാ സിനിമയും റിലീസ് ചെയ്യുന്ന സമയത്ത് പിള്ളേർക്ക് ക്ലാസ്സേ ഉണ്ടാവൂല എന്നുള്ളതാണ്.
അതെ,
കട്ട ലാലേട്ട ഫാനാണ് കേട്ടോ ടോജോ.
ലീവ് മാത്രമല്ല കൊടുത്തത്, 2 തിയേറ്റർ നിറച്ച് ഫുൾ ടിക്കറ്റ് എടുത്തു കൊടുത്ത്.
ആ നോക്കൂന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയുള്ള മാനേജർമാരെ കിട്ടാൻ നിങ്ങൾ, ഞാൻ ആ കോളേജിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യില്ല, കോളേജ് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പക്ഷേ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം ആ മാനേജറുടെ മനസ്സെന്ന് നോക്കിയേ, മോഹൻലാൽ ഫാനായ ഒരു MDയെ കിട്ടിയ, ഒരു മാനേജിങ് ഡയറക്ടറെ കിട്ടിയപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് 2 തിയേറ്റർ നിറയെ ടിക്കറ്റ് എടുത്തെടുത്തു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. കാര്യം ഈ ലഹരിക്കെതിരെ പോരാടുമ്പോൾ, പ്രത്യേകിച്ച് ബാംഗ്ലൂരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നിറയുമ്പോൾ ഇത്തരത്തിൽ അവരുടെ ശ്രദ്ധയെ കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ. സിനിമകളിൽ താല്പര്യമുള്ള കുട്ടികളുണ്ടാവുക, അപ്പോൾ അതൊരു ഫ്രണ്ട്ലി ജസ്റ്റ് കൂടിയായിട്ടാണ് മനസ്സിലാക്കുക. എമ്പുരാൻ എന്നിട്ട് റിലീസ് ഡേ കണ്ടോ ടോജോ?
ഓ, എന്തൊരു ചോദ്യം. രാവിലെ 6:30യുടെ ഷോ ഞങ്ങൾ 2 തിയേറ്റർ നിറച്ച് ഫുൾ ബുക്ക് ചെയ്ത് വിത്ത് പിള്ളേർ അർമാദമായിട്ട് കേട്ടു.
ആ ആ ആണോ? സിനിമ കാണാൻ പോയോ ആദ്യത്തെ ഷോയില്?
പിന്നെ കാണാതെ മോളും ഉണ്ടായിരുന്നു.
ആണോ? ഇതൊരു ജോളി ഫാമിലിയാണ്, കിടുവാണ് എന്ന് പറയുള്ളൂ. എവിടെ വീട് ടോജോ?
നാട്ടിലെ കൊല്ലമാണ്, കൊല്ലത്തഞ്ചാൽമൂട്.
ആ കൊല്ലത്തെവിടെ? അഞ്ചാലുമൂട്. ആ അഞ്ചാലുമൂട്, പ്രാക്കുളം, അഷ്ടമുടിയൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവരുള്ള സ്ഥലമാണ്.
കുറച്ചങ്ങോട്ട് പോയി പുനലൂരും ഉണ്ട്.
ആ അത് ഞാൻ പുനലൂര് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വന്തം നാടായി അഞ്ചൽ അല്ലേ ടോജോ?
അതെ അതെ.
That's great.
എമ്പുരാൻ മാത്രമല്ല പ്രത്യേകത, ഞങ്ങളുടെ വണ്ടികളെല്ലാം 2255 ആണ്.
ആ ആ അങ്ങനെ പ്രത്യേകത കൂടിയുണ്ട്. ഏതൊക്കെ വണ്ടിയുണ്ട്?
ഇപ്പൊ നിലവിലൊരു 9 വണ്ടിയുണ്ട്. 9 വണ്ടി 2255 2255.
9 വണ്ടികൾ. ആ 9 വണ്ടിയുടെ നമ്പർ 2255 ആണ്. അപ്പൊ അതിന്റെ കാരണം മനസ്സിലായി കാണുമല്ലോ.
തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല.
സൂപ്പറാണ് കേട്ടോ.
കോളേജിന്റെ ലാൻഡ് ഫോൺ നമ്പർ 080 Bangalore code 2255 2255.
ആ ആ ആ 2255 2255. നമ്മൾ സാധാരണ സിനിമാ പ്രാന്തൻ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? ഇത് മോഹൻലാൽ കട്ട ഫാനാണ്. ലാലേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ അങ്ങയുടെ ഫാൻ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ.
ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ
ആന്റണി പെരുമ്പാവൂർ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ലാലേട്ടനെ ഒന്ന് നമ്മുടെ ടോജോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ബാംഗ്ലൂരിലെ ഗുഡ് ഷെപ്പേർഡ് കോളേജിൻ്റെ MD ആണ്. അപ്പം ലാലേട്ടൻ്റെ സിനിമകളുടെ നമ്പർ വെച്ചാണ് തൻ്റെ കാറിൻ്റെയും വാഹനങ്ങളുടെയും എല്ലാ നമ്പർ, 9 വണ്ടിയുണ്ട്, 9 വണ്ടിയുടെ നമ്പർ 2255. എമ്പുരാൻ സിനിമയുടെ റിലീസിങ്ങിന് 2 കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെ അവിടെ എത്തിച്ച ആളാണ് നമ്മുടെ ടോജോ, നിസ്സാരക്കാരനല്ല. അപ്പോൾ ഗുഡ് ഷെപ്പേർഡ് കോളേജിൽ എന്താ പഠിപ്പിക്കുന്നത്?
ഞാൻ പഠിപ്പിക്കുന്നൊന്നുമില്ല, പഠിപ്പിക്കുന്ന ആൾ ഇവിടെ ഉണ്ട്.
അല്ല അതിന് എന്താ അവിടെ കോഴ്സ് എന്താ പ്രധാനമായിട്ടും?
നമുക്ക് നേഴ്സിംഗ്, ഡിഗ്രി, പാരാമെഡിക്കൽ.
ഓക്കെ, അപ്പോൾ നഴ്സിംഗ് ഡിഗ്രിയൊക്കെ ഉണ്ട് അല്ലേ? പാരാമെഡിക്കലും ഒക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും ക്യാമ്പയിനിലേക്ക് പോകുന്നില്ല, മാർക്കറ്റിംഗ് തന്നെ പിടിക്കും.
അതെ അതെ.
അതുകൊണ്ട്
ഞങ്ങൾ ഹോളിഡേ മൂഡ് അടിച്ചു തന്നെ ഈസ്റ്റർ ആയിട്ട്.
നമ്മൾ ഹോളിഡേ മൂഡ്. അപ്പോൾ ഇന്നിപ്പം ഇവിടെ ഉണ്ടോ അതോ?
ഞങ്ങൾ ഇന്നലെ വന്നു, നാളെ പോകും.
ഓക്കെ, മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ച് അല്ല, സിക്സ്ത്.
പപ്പ സിക്സ്ത്തിലേക്ക് പോകുന്നു. അഞ്ചിലായിരുന്നു.
പ്രൊമോഷൻ ആയല്ലോ, പ്രൊമോഷനായി, എക്സാം കഴിഞ്ഞ്.
ആ, പ്രൊമോഷനായി. അതെ. എങ്ങനെയുണ്ട് പപ്പ? കട്ട മോഹൻലാൽ ഫാനാണോ?
ആ.
മോളെ ഏതാ ഫാൻ? മോഹൻലാലാണോ, മമ്മൂട്ടിയാണോ, ദുൽഖർ സൽമാനാണോ, ഫഹദ് ഫാസിലാണോ, നിവിൻ പോളിയാണോ, ടൊവിനോ തോമസ് ആണോ, പൃഥ്വിരാജാണോ?
മോഹൻലാൽ.
മോഹൻലാൽ തന്നെയാണ്. എന്റെ ആണല്ലേ?
പരമ്പര പരമ്പര.
കാത്തു സൂക്ഷിക്കണമല്ലോ.
ആണോ? ശരിക്കും ടോജോയ് വിവാഹം കഴിക്കുന്ന സമയത്ത് മോഹൻലാൽ ഫാനായിരുന്നു
ഞാൻ അതിന് മുന്നേ തന്നെ മോഹൻലാൽ.
ആണോ?
യാ,
ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ ഒരു കുടുംബം മുഴുവൻ മോഹൻലാൽ ഫാനാണ്, എമ്പുരാൻ ഫാനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ സിനിമ കണ്ടു. ആ സിനിമ റിലീസ് ഡേയിൽ കുട്ടികൾക്കും സിനിമ കാണാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. ഇന്ന് എങ്ങനെ കൊല്ലത്തോട്ട് തിരിച്ചു പോകുന്നുണ്ടോ?
ഞങ്ങൾ കൊല്ലമല്ല, ഞങ്ങൾ ബാംഗ്ലൂരിലോട്ടാണ്.
ബാംഗ്ലൂരിൽ ഇനി തിരിച്ചു പോകുന്നേ ഉള്ളൂ, കൊല്ലത്ത് നാട്ടിൽ പോകുന്നില്ല.
നാട്ടിൽ പോകുന്നില്ല.
അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും ട്രിപ്പ് പ്ലാൻ ഉണ്ടോ കോഴിക്കോട് നിന്ന്?
ഉണ്ട്. കോഴിക്കോട് ഫുഡ് മെയിൻ സാധനം ഭക്ഷണം.
ആ, ആണ്
കോഴിക്കോട് വരുന്നത് തന്നെ ഭക്ഷണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തിലാണ്.
ആണ്. കോഴിക്കോട്ടെ ഏത് ഭക്ഷണം ഏറ്റവും കൂടുതൽ ഇഷ്ടം ഹെലന്? ബിരിയാണി ഇഷ്ടമാണ്?
ആ.
ഓക്കെ, പഴം നിറച്ചതുണ്ട്, കുറേ വിഭവങ്ങളുണ്ട് അല്ലേ കോഴിക്കോടിന് വേണ്ടി മാത്രം.
വെറൈറ്റി ഫുഡാണ്.
കല്ലുമ്മേക്കായ അല്ലേ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും മികച്ച ഭക്ഷണം കിട്ടുന്ന ജില്ല കോഴിക്കോട് തന്നെയാണ്.
വാ, വണ്ടർഫുൾ. അപ്പോൾ നിങ്ങളും കോഴിക്കോട്ട് വരിക, കടപ്പുറം കാണുക, ഇവിടുത്തെ പാട്ടൊക്കെ കേൾക്കുക. ഞങ്ങൾ ഇന്നലെ കല എന്ന് പറയുന്ന നമ്മുടെ സാംസ്കാരിക സംഘടനയുടെ പരിപാടി Reporter TV കൂടി ചേർന്നാണ് നടത്തിയത്. ചിത്രചേച്ചിക്കുള്ള ആദരവൊക്കെ കൊടുത്തിരുന്നു. 50 വർഷമായി കല എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടന കോഴിക്കോട് നഗരത്തിലെ കലാഹൃദയരായിട്ടുള്ള മനുഷ്യർക്ക് പാട്ട് കേട്ട് കൊടുത്തിട്ട്, അപ്പോൾ ഒരുപാട് പാട്ടുകൾ, റാഫിക്കയുടെ പാട്ടുകൾ, ബാബുരാജിൻ്റെ പാട്ടുകൾ, മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ, എല്ലാവരുടെയും പാട്ടുകൾ, അതേപോലെ ഉമ്പായിയുടെ ഗസലുകൾ, ഇതൊക്കെ കേട്ടു വളർന്നൊരു നഗരം കൂടിയാണ്. അപ്പോൾ കോഴിക്കോട് ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ സൂപ്പർ ടോജോ, അപ്പോൾ ഗംഭീരമാവട്ടെ.
അപ്പോൾ ഹാപ്പി Easter, എല്ലാ ആശംസകളും.
Happy Easter, happy Easter, happy Easter, happy Easter Helen.
Happy Easter. Thank you.
ഗംഭീരമാവട്ടെ, നമ്മൾ നന്നായി പഠിക്കട്ടെ, സൂപ്പറായി തീരട്ടെ. അപ്പോൾ കോളേജ് നന്നായി നടക്കട്ടെ.
ഓ, thank you, സന്തോഷം.
അപ്പോൾ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള MD ആണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഒരു ഭാഗ്യമാണ്. Thank you, thanks a lot Tojo once again.
Okay, thank you.
Okay, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 2255 കൊള്ളാം അല്ലേ? അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ടോജോയെ സംബന്ധിച്ച് സിനിമയാണ് ലഹരി, പ്രത്യേകിച്ച് മോഹൻലാലാണ് ലഹരി. പഠിപ്പ്.